കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ഉമ്മൻചാണ്ടി ഓർമ്മയായി ഒരാണ്ട്. ഓർമ്മദിനത്തിൽ കാസർഗോഡ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിപുലമായ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് മുനിസിപ്പൽ ടൗൺ ഹാളിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തി.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
ജനസമ്പർക്കമെന്ന ഒറ്റ ഇടപെടൽ കൊണ്ട് ജനങ്ങളുടെ ഹൃദയം കീഴടക്കിയ നേതാവ്. വേദനിക്കുന്നവരും നിരാശ്രയരുമായ മനുഷ്യരുടെ വേദനകൾ അന്വേഷിച്ച് ആൾക്കൂട്ടത്തിലേക്ക് ഇറങ്ങിച്ചെന്ന മുഖ്യമന്ത്രി. പകരക്കാരനില്ലാത്ത ജനനേതാവായിരുന്ന ഉമ്മൻചാണ്ടി ഓർമ്മയായിട്ട് ഒരാണ്ട്. ഓർമ്മദിനത്തിൽ കാസർഗോഡ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിപുലമായ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് മുനിസിപ്പൽ ടൗൺ ഹാളിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തി. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ശ്രീ ഉമ്മൻചാണ്ടി നമ്മളെയൊക്കെ വിട്ടുപിരിഞ്ഞിട്ട് ഒരു വർഷക്കാലം പൂർത്തിയാകുന്ന ഉമ്മൻചാണ്ടിയുടെ മരണം ഇപ്പോഴും നമുക്ക് ആർക്കും വിശ്വസിക്കാനാവുന്നില്ല. അദ്ദേഹം ഇന്നും നമ്മളോടൊപ്പം ജീവിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഉമ്മൻചാണ്ടി മരിച്ചു എന്നുള്ള യാഥാർത്ഥ്യം അംഗീകരിക്കാൻ ഞാനടക്കമുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സനുവദിക്കുന്നില്ല. കാരണം അവൻ ജീവിച്ചിരിക്കുന്നു എന്ന് ആഗ്രഹിക്കാനാണ് ഇപ്പോഴും നമ്മുടെ മനസ്സ് പറയുന്നത്. അതുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം ആചരിക്കുന്ന ഈ സന്ദർഭത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞ ശ്രീ ഉമ്മൻചാണ്ടിയുടെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ
D C C president P K Faisal അധ്യക്ഷത വഹിച്ചു. എം സി പ്രഭാകരൻ സ്വാഗതം പറഞ്ഞു. പ്രമുഖ സാഹിത്യകാരൻ പി സുരേന്ദ്രൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. കെ പി കുഞ്ഞിക്കണ്ണൻ, എം കമ്മാരൻ, കൂക്കൾ ബാലകൃഷ്ണൻ, ബഷീർ വെള്ളിക്കോത്ത്, ജെറ്റോ ജോസഫ്, വി വി പ്രഭാകരൻ എന്നിവർ സംസാരിച്ചു. നിരവധി നേതാക്കൾ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kanhangad.